നമസ്കാരം. C P M സംസ്ഥാന കമ്മിറ്റിക്ക് ശേഷമുണ്ടായ ചെറിയ പൊട്ടിത്തെറികൾ മുതലാക്കുകയാണ് മുതിർന്ന നേതാക്കൾ. കഴിഞ്ഞ ഒരുപാട് വർഷമായി സി പി എമ്മിനകത്ത് ഉറങ്ങിക്കിടന്നിരുന്ന പഴയ പോരുകൾ മറുനീക്കി പുറത്തു വരികയാണ്. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് പാനലിനെതിരെ സംസ്ഥാന കമ്മിറ്റിയിൽ ഉയർത്തിയ വിയോജിപ്പിലൂടെ P JAYARAJAN പ്രകടമാക്കിയത് തന്നെ ബോധപൂർവം തഴഞ്ഞെന്ന കടുത്ത വികാരമാണ്. സംസ്ഥാന കമ്മിറ്റിയിലെ സീനിയർ അംഗങ്ങളിലൊരാളായ പി ജയരാജനെ സെക്രട്ടേറിയറ്റിലേക്ക് പരിഗണിക്കാതിരുന്നത് നീതികേടായി കരുതുന്ന അണികളുമേറെ. ജയരാജൻ പരസ്യ പ്രതികരണത്തിന് മുതിർന്നില്ല. എന്നാൽ പുതിയ സംസ്ഥാന നേതൃത്വത്തിന് സാമൂഹ്യ മാധ്യമത്തിലൂടെ അഭിവാദ്യം അർപ്പിക്കാൻ അദ്ദേഹം തയ്യാറായില്ല. വിഭാഗീയത അവസാനിപ്പിച്ചെന്ന് പ്രഖ്യാപിച്ചാണ് C P M സംസ്ഥാന സമ്മേളനം KOLLAM ത്ത് സമാപിച്ചത്. മൂന്നാം തുടർഭരണം ആഗ്രഹിച്ച് പാർട്ടി നീങ്ങുമ്പോൾ മുൻനിര നേതാക്കൾക്കിടയിൽ പി ജയരാജനെ വേണ്ടെന്നാണ് തീരുമാനം. നവകേരള കാലത്തിന് ചേർന്ന് പാർട്ടി നയിക്കാൻ പ്രാപ്തനല്ലെന്ന് കണ്ടെത്തിയതോടെ സംഘടനയ്ക്കുള്ളിൽ പി ജയരാജന്റെ വളർച്ചയുടെ വാതിലടഞ്ഞു. അതേസമയം ജൂനിയറായ എം വി ജയരാജനെ സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടുത്തി ചേർത്ത് പിടിച്ചു. എല്ലാ വശങ്ങളും പരിശോധിച്ച ശേഷമാണ് പുതിയ സെക്രട്ടേറിയറ്റ് രൂപീകരണമെന്നാണ് സംസ്ഥാന സെക്രട്ടറി MV GOVINDAN പറഞ്ഞത്. പി ജയരാജന്റെ പ്രവർത്തനം തൃപ്തികരമല്ലെന്ന സൂചനയാണത്. പാർട്ടിയേക്കാൾ വലുതാണ് അണികൾക്ക് ചിലപ്പോഴെങ്കിലും പി ജെ അദ്ദേഹത്തോടുള്ള സ്നേഹവും ആരാധനയും അവർ പല രൂപത്തിൽ പ്രകടിപ്പിക്കാറുമുണ്ട്. വ്യക്തിപൂജയെന്ന് വിലയിരുത്തി പാർട്ടി അതിൽ നേരത്തെ നടപടിയെടുത്തിരുന്നു. വ്യക്തികൾക്ക് ചുറ്റുമല്ല, പാർട്ടിയിലാണ് ആളുകളെ അണിനിരത്തേണ്ടതെന്ന് പ്രവർത്തന റിപ്പോർട്ടിൽ ഗോവിന്ദൻ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. പി ജയരാജന്റെ ത്യാഗമോ പ്രവർത്തന പാരമ്പര്യമോ പരിഗണിക്കപ്പെട്ടിട്ടില്ല. പല വിവാദങ്ങളിലും പെട്ടത് കാരണമാക്കി വഴിയടച്ചു. വിവാദങ്ങളുടെ വഴിയിലായിരുന്ന ഇ പി ജയരാജനെ കൈവിട്ടുമില്ല. വർത്തമാനകാല ഇന്ത്യയിൽ മറിച്ചൊരു വിധി ഉണ്ടാകുമെന്ന് നിഷ്കളങ്കരെ നിങ്ങൾ ഇപ്പോഴും പ്രതീക്ഷിച്ചിരിക്കുന്നുവോ എന്ന എം സ്വരാജിന്റെ പഴയ സാമൂഹ്യ മാധ്യമ പോസ്റ്റ് വാട്സപ്പ് സ്റ്റാറ്റാക്കി പി പി ജയരാജന്റെ മകൻ ജെയിൻ രാജ് അച്ഛൻ തഴയപ്പെട്ടതിലെ അതൃപ്തി പ്രകടമാക്കി. സംസ്ഥാന കമ്മിറ്റിയിലേക്ക് പരിഗണിക്കാത്തതിലെ പ്രതിഷേധമെന്ന് തോന്നിക്കുന്ന തരത്തിൽ ചെഗുവേരയെ ഉദ്ധരിച്ച് കണ്ണൂർ ജില്ലാ സെക്രട്ടേറിയറ്റിലെ ഏക വനിതാ പ്രതിനിധി എൻ സുകന്യ സാമൂഹ്യ മാധ്യമത്തിൽ നടത്തിയ പ്രതികരണം പിന്നീട് മയപ്പെടുത്തി. അതൃപ്തിയില്ലെന്നും ദുർവ്യാഖ്യാനം വേണ്ടെന്നും സുകന്യ മാധ്യമങ്ങളോട് വിശദീകരിച്ചു. സംസ്ഥാന കമ്മിറ്റിയിൽ വനിതാ പ്രാതിനിധ്യം കൂടുതൽ വേണമായിരുന്നു എന്നും അഭിപ്രായപ്പെട്ടു. ഇ പി ജയരാജൻ പാരമ്പര്യ സി പി എമ്മിൽ വീണ്ടും ചർച്ചയാകുമ്പോൾ നിലവിൽ കൊട്ടി ആഘോഷിക്കപ്പെടുന്ന അച്ചടക്കം എന്ന മാനദണ്ഡത്തിന് കാര്യമായ മങ്ങലേൽക്കും.